കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 8:1. സഹോദരന്മാരെ, മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. നാം അനുഭവിക്കുന്ന എല്ലാ ഭൗതിക ദാനങ്ങളും ദൈവത്തിൻ്റെ കൃപയാലാണ്. നാം ഇവിടേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഒരുപക്ഷെ പൂർവിക സ്വത്തുക്കൾ ധാരാളമുള്ളവർ പോലും അറിയേണ്ടത് ദൈവം ഇവിടെ ജനിക്കാനും ജീവിക്കാനും അവസരം തന്നതിനാലാണ് അവയെല്ലാം കൈവശം വന്നത്. എല്ലാ ജീവിത സൗകര്യങ്ങളും ഉണ്ടെങ്കിലും അവ ഉപയോഗിക്കാനോ ആസ്വദിക്കാനോ കഴിയാത്തവരെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്കൊന്നുകൊണ്ടും അഹങ്കരിക്കാൻ കാര്യമില്ല. ധാരാളം സമ്പത്തുള്ളവരും പെട്ടെന്നെല്ലാം നഷ്ടപ്പെട്ട് നിരാശപ്പെടുന്നതും നമുക്ക് ചുറ്റും കാണാം. എന്നാൽ നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും ഇവിടെ നിന്നും കൊണ്ടുപോവുകയുമില്ല എന്നും കൂടെ ചിന്തിച്ചാൽ ഉണ്ടായിരുന്നതോ ഇപ്പോൾ ഉള്ളതോ ഒക്കെ ദൈവം നമുക്ക് നോക്കി നടത്താൻ തന്നിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം. ആകയാൽ നഷ്ടമായതിനെ ഓർത്ത് ദുഃഖിക്കരുത്. എല്ലാം ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരുമായി പങ്കിടാനും ദൈവരാജ്യത്തിനായി ഉപയോഗിക്കാനും കഴിയാത്ത നിരവധി പേർ ദൈവസഭകളിലുണ്ട്. എന്തുകൊണ്ട് കൊടുക്കണമെന്ന് ശരിയായ അറിവില്ലാത്തത് മാത്രമല്ല, അറിഞ്ഞിട്ടും മനസ്സോടെ കൊടുക്കാൻ കഴിയാതെ വണ്ണം അവരുടെ കണ്ണുകൾ അന്ധമാണ്. എന്നാൽ ഇവിടെ മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ പൗലോസ് പറയുന്നത് ഒരുപക്ഷെ നമ്മെ ചിന്തിപ്പിക്കുന്നതും കണ്ണു തുറക്കുന്നതുമാകാം. അവർ വളരെ കഷ്ടതയിലായിരുന്നു. എന്നിട്ടും അവർ ദൈവസഭകൾക്കും ശുശ്രൂഷകൾക്കും ധനസഹായം നൽകി. അതിലുപരി അവർ കൊടുക്കേണ്ടതിന് പൗലോസിനോടും മറ്റ് ശുശ്രൂഷകരോടും അനുവാദം അപേക്ഷിച്ചു എന്നുകൂടെ പറയുന്നു. അതായത് ദൈവവേലയ്ക്ക് സാമ്പത്തിക സഹായം കൊടുക്കാൻ പൗലോസ് അവരോട് അപേക്ഷിക്കുകയല്ല, അവർ പൗലോസിനോട് കൊടുക്കാൻ അവസരം അപേക്ഷിക്കുന്നു. തീർച്ചയായും എല്ലാ കാലത്തും ശുശ്രൂഷകൾക്ക് ധനം ആവശ്യമാണെന്നിരിക്കെ അതറിഞ്ഞ് നൽകാൻ എത്ര പേർ കൃപ പ്രാപിച്ചിട്ടുണ്ട്? കൃപയാൽ ലഭിച്ചതിൽ നിന്ന് കൊടുക്കാനുള്ള കൃപ നമുക്കുമുണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.